നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത് അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തില് അവർക്ക് സർവ സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം വന്നു ചേരുവാനായിട്ട് ഈ അനിഴം നക്ഷത്രക്കാര് ചെയ്യേണ്ട ചെറിയ ലളിതമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതാണ് നമ്മളിവിടെ പറയുന്നത്. ഇങ്ങനെ ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതം മുഴുവനും സൗഭാഗ്യങ്ങൾ നിറഞ്ഞതാകണമെന്നുണ്ടെങ്കിൽ അയാളുടെ മോശം കാലഘട്ടവും അയാൾക്ക് അനുകൂലമാക്കേണ്ടതുണ്ട്. അതിനെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ അനിഴം നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ ഈ നക്ഷത്രത്തിന് പൊതുവായിട്ട് ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവും. കൂടാതെ ചില ദശ അപഹാര കാലങ്ങളിലും നിങ്ങൾക്ക് ദോഷങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ നിങ്ങളുടെ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന് ആ സമയത്ത് അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ പരിഹാരക്രിയകൾ അതിൽ നിരവധി പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ ജാതകന് അനുയോജ്യമായവ തെരഞ്ഞെടുത്ത് അനുഷ്ഠിക്കാവുന്നതാണ്. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് ചിലപ്പോൾ പണച്ചെലവ് ഏറിയിരിക്കാം, ചിലപ്പോൾ അത് കാഠിന്യം വർദ്ധിച്ചിരിക്കാം. നമ്മളിവിടെ പറയുന്നത് ദോഷകാലങ്ങളെ അനുകൂലമാക്കാനുള്ള പണച്ചെലവില്ലാത്ത ചെറിയ കർമ്മങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിജയങ്ങളും സൗഭാഗ്യങ്ങളും വന്നെത്തുന്നതായിരിക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു ജാതകന്റെ ജാതകത്തില് ദോഷമുണ്ടെങ്കിൽ അത് പരിഹാരക്രിയ ചെയ്ത് മാറ്റേണ്ടതാണ്. ഇല്ല എങ്കിൽ നമ്മൾക്ക് എത്ര സമ്പത്തും സൗഭാഗ്യങ്ങളും ഒക്കെ വന്നെന്ന് പറഞ്ഞാലും മനസമാധാനം എന്നൊരു കാര്യം നമ്മൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ഏറ്റവും വലുത് മനസമാധാനമാണ്. ആ മനസമാധാനം ഇല്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ ഈ ഈ മനസമാധാനം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം നമ്മളുടെ ജാതകത്തിലെ ദോഷ ഫലങ്ങളാണ്. അപ്പോൾ ദോഷം മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് അനിഴം നക്ഷത്രക്കാരുടെ ഏറ്റവും മോശമായിട്ടുള്ള കാലഘട്ടം ഏതാണെന്ന് കണ്ടുപിടിക്കുകയും അത് എത്രാമത്തെ വയസ്സിലാണ് ഇവർക്ക് അനുഭവപ്പെടുന്നതെന്ന് കണ്ടുപിടിക്കുകയും ശേഷം അതിനുവേണ്ട പരിഹാര ക്രിയകൾ, അതായത് ലളിതമായിട്ടുള്ള പരിഹാര ക്രിയകൾ പറയുകയുമാണ് ചെയ്യുന്നത്. ഈ പറയുന്ന ക്രിയകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ, അതായത് അനുഷ്ഠാനത്തിന്റെ അതിലെ പൂർണ്ണതയും അതിലെ വിശ്വാസ്യതയുമാണ് നിങ്ങൾക്ക് തരുന്ന ഫലം എന്ന് ഓർമ്മ വേണം. അപ്പോൾ വിശ്വാസത്തോടെ ചെയ്യുക. വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ അനിഴം നക്ഷത്രക്കാരുടെ മോശം ദശാകാലം എന്ന് പറയുന്നത് ബുധദശയും ആദിത്യ ദശയുമാണ്. അതായത് ബുധദശ വരുന്നത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സുവരെയാണ്. ആദിത്യദശ വരുന്നത് അൻപത്തിയെട്ട് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ. അപ്പോൾ ഇതിനുള്ള ഒരു പരിഹാരം നമ്മളിവിടെ പറയുന്നുണ്ട്. കൂടാതെ അനിഴം നക്ഷത്രക്കാര് എല്ലാവരും ചെയ്യേണ്ട ഒരു കർമ്മം കൂടി നമ്മൾ പറയുന്നുണ്ട്. ആ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. ഈ സമയങ്ങളിൽ ശിവക്ഷേത്രത്തിലും ശാസ്താവിന്റെ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അത് നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം പോകാൻ ശ്രമിക്കുക. നിത്യദർശനമാണ് ഒരു പരിഹാരക്രിയ. പക്ഷേങ്കിൽ നമ്മളുടെ ജീവിത സാഹചര്യം അനുസരിച്ച് പോകാൻ കഴിയുന്നിടത്തോളം പോകുക. കൂടാതെ ശനിയും അനിഴവും വന്നു ചേരുന്ന ദിവസം ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നല്ലതാണ്. ഈ ശനിയും അനിഴവും വന്നു ചേരുന്നത് വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം മാത്രമേ വരാറുള്ളൂ. അത് മുടക്കാതെ പോകാൻ ശ്രമിക്കുക. രാശ്യാധിപൻ ചൊവ്വ ആയതിനാൽ ചൊവ്വാഴ്ച ദിവസം വ്രതമെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചൊവ്വയെ പ്രീതിപ്പെടുത്താൻ ഇത് വളരെ നല്ലതായിരിക്കും. ഈ വ്രതമെടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉപവാസം ഇരിക്കുക എന്നുള്ളതല്ല, നമ്മൾ സർവ കാര്യങ്ങളും മറന്ന് ഭക്തിയോടുകൂടി അത് ചെയ്യുക എന്നുള്ളതാണ്. കൂടാതെ ഉപവാസമൊക്കെ ചെയ്യുന്നവര് അവനവന്റെ ആരോഗ്യം അനുസരിച്ച് മാത്രം ചെയ്യുവാൻ ശ്രമിക്കുക. നിങ്ങളെ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും ഭജിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ മൂലം, അവിട്ടം, ഉത്രാടം, മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങള് ഈ അനിഴം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ വരുന്ന ദിവസം നിങ്ങൾ എന്തെങ്കിലും ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റി മറ്റൊരു മുഹൂർത്തത്തിലേക്ക് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. അതായത് ചില എക്സാമുകൾ, ചില ഇന്റർവ്യൂകളൊന്നും നമുക്ക് മാറ്റി വെക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ പോവുകയും ഗണപതിയോട് പ്രാർത്ഥിക്കുകയും നാളികേരം ഉടയ്ക്കുകയും സർവ്വവിഘ്നങ്ങളും മാറാൻ വിഘ്നേശ്വരനെ നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതിനുശേഷം ശുഭകാര്യങ്ങളിലേക്ക് കടക്കുക. തീർച്ചയായിട്ടും നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങളുടെ ശുഭകാര്യങ്ങളൊക്കെ നടക്കുന്ന ദിവസം നിങ്ങൾ ശുഭ വസ്ത്രമായിട്ടുള്ള വെള്ള വസ്ത്രം ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ വെള്ള വസ്ത്രം ധരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലെങ്കിലും വെള്ളത്തുണിയോ മറ്റ് ടവലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കരുതുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ നമ്മളുടെ ജോലി തിരക്ക് അല്ലെങ്കിൽ നമ്മൾ വിദേശത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ക്ഷേത്ര ദർശനം അതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഈ പറയുന്ന കാര്യം അനിഴം നക്ഷത്രക്കാരെല്ലാവരും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ചെറിയൊരു മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. അതും നിങ്ങൾ എഴുന്നേക്കുന്ന ഉടനെ പുലർക്കാലെ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇത് ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് വളരെ ഉത്തമം. എല്ലാ ദിവസവും ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആ മന്ത്രം നമ്മളിവിടെ പറയുന്നുണ്ട്. ഈ മന്ത്രം ജപിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം അനിഴം നക്ഷത്രത്തിന്റെ ദേവത മിത്രനാണ്. നിത്യവും മിത്രദേവനെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. എല്ലാ പ്രശ്നങ്ങളും നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. കാരണം നമ്മളുടെ ദേവത എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ നമ്മളുടെ ദേവതയെ ഭജിച്ചുകൊണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾക്ക് വരുന്ന പ്രതിസന്ധികളെല്ലാം നമുക്ക് വളരെ ലാഘവത്തോടെ നേരിടാൻ കഴിയുന്നതാണ്. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം മിത്രായ നമ. മന്ത്രം വീണ്ടും ആവർത്തിക്കുകയാണ്, ഓം മിത്രായ നമ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ഉരുവിടുക. ഇത് അനിഴം നക്ഷത്രക്കാരെല്ലാവരും പ്രായവ്യത്യാസം ഇല്ലാതെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജീവിതത്തിലെ ഓരോ ഉന്നതിക്കും കാരണമാകാനുള്ള മന്ത്രമാണിത്. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രായോഗികമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഐശ്വര്യവും സമ്പത്തുമെല്ലാം വന്നു ചേരുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ നല്ലത് വരാനുള്ള പ്രാർത്ഥനയോടെ എല്ലാവരും മുന്നോട്ട് പോവുക. സഹജീവികളോട് കരുണ കാണിക്കുക. കഴിയുന്നിടത്തോളം അന്നദാനമൊക്കെ നടത്താൻ ശ്രമിക്കുക. അന്നദാനം നടത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കൃത്യമായി ഈ അന്നദാനം കിട്ടേണ്ട വ്യക്തിക്ക് മാത്രം ചെയ്യുക. ആരെയെങ്കിലും വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നതിനെ അന്നദാനം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് അർഹിക്കുന്നവർക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.